കാസിം സേട്ട് അത്ര കുറഞ്ഞ പുള്ളിയൊന്നുമല്ല ബാബ.
നമ്മൾ തീരെ കുറഞ്ഞ പുള്ളികളാണോ?
അപ്പു വാ ആടെ.
ഇതാണ് നമ്മുടെ അപ്പു.
ആ, ഇതാണ് അപ്പു. വാ മോനെ, വാ ആടെ അപ്പു.
വിളിച്ച വരുമോ കയറി?
വിളിച്ചാ വരൂല, ഇനി വെള്ളത്തിൽ കിടന്നാ പാടാ.
അവനെ ഒന്ന് വലിച്ചും കയറി വാടാ അവിടെ.
വാ മോനെ, വാ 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 മക്കളെ, വാ വാ മോനെ, വാ വാടാ വാ വാ മോനെ.
കയറി വാടാ.
വരൂല, വെള്ളത്തിൽ കിട.
വരത്തില്ലല്ലേ? അപ്പച്ചാ, ഈ സ്ഥലം ഏതാ അപ്പച്ചാ?
ഇത് കുഴിയാം.
ആ, അപ്പച്ചന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജബ്ബാർ.
നമുക്കിപ്പോ എത്ര ആളുണ്ട്, പോത്തൊക്കെ ഉണ്ട്?
ഞാൻ ഇപ്പോൾ ഒരു 10 മാസമേ ആയുള്ളൂ ഈ പോത്തിനെ മേടിച്ചിട്ട്.
ഇവനെ അപ്പുനെ കൊണ്ടുവന്നിട്ട് 10 മാസം ആയിട്ടേ ഉള്ളോ?
ആ, 10 മാസമായിട്ട്.
10 മാസം കൊണ്ട് അവൻ നന്നായിട്ട് വളരുന്നുണ്ടല്ലോ. അവൻ എന്ത് ഫുഡൊക്കെ കൊടുക്കുന്നത് എന്തുവാ?
ആ, 10 മാസമായിട്ട്. ഇതിനകത്ത് അവന് കൊടുക്കുന്ന പുളിയരിയും കഞ്ഞിയും കൂടെ കരിക്കഞ്ഞി മേടിച്ച് പിന്നെ പരുത്തി, തവിട്, പിന്നെ ചീനി, ചക്ക, പോച്ച.
പുളിയരിയും കഞ്ഞി. വേറെ ഒന്നും കൊടുക്കുന്നില്ല.
ആ ആ,
പോച്ചയും കൊടുക്കും. എത്ര നേരം കൊടുക്കും ഈ കഞ്ഞിയും തവിടൊക്കെ?
രണ്ട് നേരം കൊടുക്കും.
രണ്ടു നേരം കഞ്ഞിയും തവിടൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കും.
അത്യാവശ്യം അവന് വളർച്ച ഉണ്ടല്ലേ?
ആ, വളർച്ച.
ഇവൻ ഏത് ഇനത്തിൽപ്പെട്ട പോത്ത്?
ഇത് മോറപ്പൊത്തെന്ന് പറയും.
ഇത് എവിടുന്ന് കൊണ്ടുവന്നു?
ഇത് പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരാൾക്ക് കിട്ടിയതാ, കിട്ടുന്നതാ.
ഓ, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതല്ലേ? ഓ, അതിനെ മേടിച്ചാ പച്ചേ.
ഞാൻ മേടിച്ചതാ.
ആ ആ. ഇപ്പൊ എങ്ങനെ ഉണ്ട് അവൻ? നമ്മളെ വീട്ടുകാരുമായിട്ടൊക്കെ നല്ല അടുപ്പം, എല്ലാവർക്കും അയച്ച.
വീട്ടുകാരുമായിട്ടൊക്കെ നല്ല അടുപ്പം, എല്ലാവരുമായിട്ട് നല്ല അടുപ്പം. ചിലപ്പം പിണങ്ങിയാ പിണങ്ങിയതാ, പറ്റില്ല പറ്റില്ല, ആ പറ്റില്ല.
ഈ പോത്തിനെ എല്ലാവർക്കും അഴിച്ചെടുക്കാൻ പറ്റത്തില്ല, അതാ ഒരു പ്രശ്നം അല്ലേ? പക്ഷെ അപ്പുനെ ഇവിടെ ഉള്ളവരൊക്കെ അഴിച്ചെടുക്കുന്നെന്ന് പറഞ്ഞ്.
ഇവിടെ ഉള്ളൊരു കഴിച്ച് വെള്ളത്തിൽ തേക്കൊക്കെ ചെയ്യാം, അവൻ്റെ പേര് വിളിച്ചിട്ട് മറ്റു കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില നേരത്ത് ആഴ്ച അങ്ങ് മേളിൽ കയറുമ്പോൾ കൈ തട്ടി പോവും.
ആണോ?
ആ ആ, പോയിട്ടുണ്ട്.
ഇവിടുന്ന് വിട്ടു പോയിട്ടുണ്ടോ? പോയാൽ തിരിച്ചു വരുമോ?
ആ, പോയ പിന്നെ ആള് ഞാൻ കൂടെ ചെന്നില്ലെങ്കിൽ അവിടെ തിരിഞ്ഞങ്ങ് നിൽക്കും.
ഇച്ചിരി കുറുമ്പൊക്കെ ഉണ്ട് അല്ലേ? ഇവിടെ താണ്ട് കയ്യ ഞാൻ വന്നപ്പോ കയ്യാലൊക്കെ ഇടിച്ചോണ്ടിരുന്നയാ.
ആ, ഇച്ചിരി ആ ചൊണ്ടിത്തരമൊക്കെ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? മറ്റുള്ളവരുടെ അടുത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
വലിയ പ്രശ്നമൊന്നും ഇന്നുവരെ ആരെയും പാഞ്ഞിട്ടൊന്നുമില്ല, ഇടിച്ചിട്ടൊന്നുമില്ല.
ആ, അല്ല, ഞാൻ അടുത്ത് വന്നിട്ട് വലിയ ശല്യമൊന്നുമില്ലായിരുന്നു.
ആ, വലിയ ശല്യമൊന്നുമില്ല.
ഓ, എല്ലാവർക്കും അഴിച്ചെടുക്കാം.
ആ, എല്ലാവരും അഴിക്കാം.
പോത്തുള്ള എല്ലാവരുമായിട്ട് ഇണങ്ങത്തില്ല, അതാ ഒരു കുഴപ്പം.
ഇണങ്ങത്തില്ല, എല്ലാവരും ആയിട്ട് ഇണങ്ങത്തില്ല.
ആ, ഇവന് പിള്ളേരൊക്കെ കൂടുതൽ കൈകാര്യം ചെയ്യുന്നല്ലേ?
ആ, കൊച്ചുങ്ങളാ ഏറ്റവും കൂടുതൽ. പിള്ളേരൊന്നും അടുത്തൂടെ പോയാലൊന്നും അനങ്ങത്തുപോലുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ ഓടി പോവാന്നെങ്കിൽ ഞാൻ ചെല്ലുന്നവരെ നോക്കിയിരിക്കും.
ആണല്ലേ?
ചെന്ന് കയറ്റി പിടിച്ചതിൻ്റെ ശേഷം അടുത്ത ഓട്ടമുള്ളൂ ചിലപ്പം.
ഓ,
അല്ല, മറ്റു കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ തന്നെ വിശേഷം.
രാവിലെ ഇനി കൊണ്ടിറക്കുവോ?
രാവിലെ ഉണ്ട്. 7, 7:30 ആകുമ്പോൾ അഴിച്ച് ദൂരെ തെങ്ങിൻ്റെ അവിടെ കൊണ്ട് കെട്ടും.
രാവിലെ കൊണ്ടിറക്കി.
രണ്ട് അവിടെ വെച്ച് പോച്ച കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 10 മണിയാകുമ്പോൾ അഴിച്ച് വെള്ളത്തിൽ കൊണ്ടിട്ട് ഒരു 2 മണിയാകുമ്പം പിന്നെ അഴിച്ച് ഇതാ ഇവിടെ കെട്ടും. ഇത് കെട്ടിയിട്ട് അവർ 4, 4:30 ആകുമ്പം വന്ന് ഒന്നുകൂടെ അഴിച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകും.
അപ്പൊ അവന്റെ ഒരു ദിവസത്തെ കാര്യം അതാണ്.
അതാണ് ആ ഒരു വ്യവസ്ഥ കാര്യം.
ഓക്കെ.